പ്രതിസന്ധികളുടെ നടുവിൽ നിന്ന് പ്രത്യാശയോടെ പഠിച്ച് ഓരോ കുട്ടിയും നേടിയ വിജയത്തിന് വലിയ മൂല്യമുണ്ടെന്ന് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. ഇൻഫാം ദേശീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ല ആതിഥേയത്വം വഹിച്ച ഇൻഫാം കിസാൻ ജെംസ് എക്സലൻസ് അവാർഡ് 2025 പൊടിമറ്റം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വലിയ സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് മുൻപിലുണ്ട്. കാർഷിക മേഖലയെ വിദ്യാർത്ഥികൾ സ്നേഹിക്കണം. ഈ മേഖലയിൽ ഇൻഫാം ചെയ്യുന്ന വലിയ സംഭാവനകൾ കൂടുതൽ യാഥാർത്ഥ്യമാക്കുവാൻ വരും തലമുറയായ വിദ്യാർത്ഥികൾക്കാണ് സാധിക്കുകയെന്നും മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ കൂട്ടിച്ചേർത്തു.
പ്രതിസന്ധികളുടെ നടുവിൽ നിന്നാണ് നിങ്ങൾ ഈ ഉന്നത വിജയം നേടിയത്. എപ്പോഴും ആനയുടെ ആക്രമണം, കടുവയുടെ ആക്രമണം, വന്യമൃഗങ്ങൾ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു പ്രത്യേകമായ സാഹചര്യങ്ങൾ, കൃഷി മേഖലയിൽ വലിയ പ്രതിസന്ധികൾ, ഇതിന് നടുവിൽ നിന്ന് നിങ്ങൾ പ്രത്യാശയോടുകൂടെ പഠിച്ച് ഉന്നത വിജയം നേടുമ്പോൾ അതിന് എ+ അല്ല, അതിന് മുകളിലാണ് വലിയ ഉന്നതമായ വിജയം നിങ്ങൾ നേടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വലിയ ലക്ഷ്യബോധമുണ്ട്. ഈ ഉന്നതമായ മേഖലകളിൽ ഇനിയും വളരണം. വലിയ സാധ്യതകൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നിട്ടുണ്ട്. അതിലൂടെ കടന്നു പോകണം. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഒരഭ്യർത്ഥനയാണ് എനിക്ക് വ്യക്തിപരമായിട്ട് നിങ്ങളോടുള്ളത്. നിങ്ങൾ ഈ കാർഷിക മേഖലയെ സ്നേഹിക്കണം. ഈ മേഖലയിൽ എങ്ങനെ കർഷകരെ സഹായിക്കുവാൻ സാധിക്കുമെന്ന് നിങ്ങൾ ഓരോ അവസരത്തിലും ചിന്തിക്കണം.
കാർഷിക മേഖലയുടെ ഭാവി നിയന്ത്രിക്കേണ്ടതും കാർഷിക മേഖലയ്ക്ക് അർത്ഥവും വിലയും കൂടുതലുണ്ടാക്കേണ്ടതും അവാർഡ് ജേതാക്കളായ കുട്ടികൾ ഓരോരുത്തരുമാണെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ രക്ഷാധികാരി മാർ ജോസ് പുളിക്കൽ പറഞ്ഞു.
നിങ്ങൾക്ക് ഈ വിജയത്തിൽ അവാർഡുകൾ കിട്ടിയിട്ടുണ്ടാവും. ഇനി ഭാവിയിലും നിരവധി അവാർഡുകൾ കിട്ടും എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ അവാർഡിന് ഒരു മണ്ണിൻ്റെയും വിയർപ്പിൻ്റെയും ഗന്ധമുണ്ട് എന്ന കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മണ്ണിൻ്റെയും വിയർപ്പിൻ്റെയും ഗന്ധമുള്ള ഈ അവാർഡ് ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോവാതിരിക്കണമെന്നുള്ളൊരു ചിന്ത അടിവരയിട്ടുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളെ സ്വപ്നം കാണുന്ന ഒരു രാജ്യമാണിത്. രാജ്യത്തിൻ്റെ പല വാഗ്ദാനങ്ങളും സ്റ്റേറ്റ്മെൻറ്റുകളുമൊക്കെ നമ്മൾ തിയറികളിൽ ഇങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്. സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് കാർഷിക മേഖല, കർഷകർ രാജ്യത്തിൻ്റെ അഭിമാനമാണെന്നൊക്കെ ഉള്ളത് തിയറികളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു ദുർഭഗാവസ്ഥ സമകാലിക രാഷ്ട്രീയ പരിസരങ്ങളിൽ ഇന്ന് ഉണ്ട് എന്നുള്ള കാര്യം ഉണ്ടായിരിക്കെ തന്നെ അതൊക്കെ കേവലം തിയറികളിൽ മാത്രം ഒതുങ്ങിപ്പോവരുത്. മറിച്ച് അതൊരു സത്യമായിട്ടും ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടും മാറേണ്ടതാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട ദർശനമെന്ന് ഞാൻ കരുതുകയാണ്.
മാതാപിതാക്കൾ മക്കളെപ്പോലെ തന്നെ ഈ മണ്ണിനെയും അതിലെ കൃഷിയെയും സ്നേഹിച്ചെന്നും ഇൻഫാമിൽ അംഗങ്ങളായ മാതാപിതാക്കളുടെ ഈ നന്മ കൊണ്ട് മക്കൾ ആദരിക്കപ്പെടുന്നത് പോലെ തന്നെ അവരുടെ കഴിവിൻ്റെയും മികവിൻ്റെയും പേരിൽ അവരുടെ മാതാപിതാക്കളും ആദരിക്കപ്പെടുകയാണെന്നും ആമുഖ പ്രഭാഷണം നടത്തിയ ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു.
കർഷക കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്ക് മികച്ച അക്കാഡമിക് വിജയം കരസ്ഥമാക്കാൻ നിരവധി വെല്ലുവിളികളുണ്ട്. എന്നാൽ ആ വെല്ലുവിളികളുടെ മുമ്പിൽ പതറാതെ തൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ജീവിത മാതൃക സ്വന്തം ജീവിതത്തിലേക്ക് സ്വീകരിച്ച് അതൊരു ശൈലിയാക്കി മാറ്റിക്കൊണ്ട് കാർഷിക വൃത്തികളിൽ അവരെ സഹായിച്ച് അവരോടൊപ്പം തങ്ങളാൽ കഴിയുന്ന ജോലികളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്. പ്രതിസന്ധികൾക്കിടയിലും തിളക്കമാർന്ന വിജയം നേടിയ ഈ കുഞ്ഞുങ്ങൾ കാലഭേദമന്യേ വിലമതിക്കപ്പെടേണ്ട രത്നങ്ങളാണ്. കാർഷിക മേഖലയുടെ ഭാവി പ്രതീക്ഷകളാണ് നിങ്ങൾ. കാർഷിക ജീവിത സംസ്കാരം കൈമുതലാക്കിയ കർഷക കുടുംബമാകുന്ന ഈറ്റില്ലങ്ങളിൽ ജന്മം കൊണ്ട നിങ്ങൾ കാർഷിക മേഖലയുടെ ഭാവി പ്രതീക്ഷകളാണ്. വരും തലമുറയിൽ കാർഷിക മേഖലയിൽ നവീകരണങ്ങൾ കൊണ്ടുവരേണ്ടതും കൃഷിയുടെ സുസ്ഥിരത ആർജിക്കുന്നതിനും തങ്ങളുടെ മാതാപിതാക്കൾ ഉൾപ്പെടുന്ന കാർഷിക സമൂഹത്തെ സഹായിക്കുന്ന ഗവേഷകരും നയരൂപീകരണക്കാരും മാർഗദർശികളുമായിരിക്കട്ടെ എന്ന് നിങ്ങളെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യും.
ഇൻഫാം തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് RK Damodaran, Kerala സംസ്ഥാന പ്രസിഡന്റ് ജോസ് എടപ്പാട്ട്, കേരള സംസ്ഥാന റീജിയണൽ ഡയറക്ടർ ഫാദർ ജോസ് പണ്ണാമ്പറമ്പിൽ, ഇൻഫാം ദേശീയ ജനറൽ സെക്രട്ടറി ഫാദർ ജോസഫ് കാവനാടി, ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലിൽ എന്നിവർ സംസാരിച്ചു. ഇൻഫാം കർഷകരുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ഇൻഫാം കിസാൻ ജെംസ് എക്സലൻസ് അവാർഡ് നൽകിയും ഗവൺമെന്റ് അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ബിരുദത്തിലോ ബിരുദാനന്തര ബിരുദത്തിലോ 1, 2, 3 റാങ്കുകൾ നേടിയ കുട്ടികളെ ഇൻഫാം വിദ്യാശ്രീ അവാർഡ് നൽകി അവരുടെ മാതാപിതാക്കളോടൊപ്പമാണ് ഇൻഫാം അനുമോദിച്ചത്. കുട്ടികൾക്ക് സ്വർണ്ണ നാണയങ്ങളും മൊമന്റോയും മറ്റ് സമ്മാനങ്ങളും നൽകി. ഇൻഫാം തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെയും കേരള സംസ്ഥാനത്തെ കാഞ്ഞിരപ്പള്ളി, പാല, ചങ്ങനാശ്ശേരി, കോതമംഗലം, തലശ്ശേരി, താമരശ്ശേരി, മാവേലിക്കര, പാറശാല കാർഷിക ജില്ലകളിൽ നിന്നുമുൾപ്പെടെ 380-ൽ പരം കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഇൻഫാം ദേശീയ, സംസ്ഥാന, ജില്ലാ, താലൂക്ക്, ഗ്രാമ ഭാരവാഹികളും മഹിളാ സമാജ് ഭാരവാഹികളും ഉൾപ്പെടെ 3000-ൽ പരം ആളുകൾ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്തു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.